ഈ video ഞാൻ ഷൂട്ട് ചെയ്യുന്ന ഏകദേശം ഒരു ഡിസംബർ, ഇന്ന് എത്ര തീയതിയാണ്? ഇന്ന് ഡിസംബർ ട്വൻറ്റി ഫസ്റ്റ് ആണ് ഡേറ്റ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്നാ കാണാൻ പോകണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം ഓൾറെഡി നടന്നിട്ടുണ്ടെങ്കിലാണ് നിങ്ങൾ ഒരു പക്ഷേ ഈ വീഡിയോ കാണത്തുള്ളൂ. അപ്പോൾ ആ ടൈമിൽ ഞാൻ ഇന്ത്യയിലായിരിക്കില്ല, ഞാൻ വേറെ രാജ്യത്തായിരിക്കും. അത് ഏതാ രാജ്യം എന്നൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാൻ പറ്റും. കാരണം ഈ വീഡിയോ ഞാൻ അതിന് മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും നടക്കുകയാണെങ്കിൽ മാത്രമേ ഈ വീഡിയോ എടുക്കത്തുള്ളൂ. ഇന്ത്യ വിട്ട് നമ്മളിങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കാനഡയ്ക്ക് പോകാനുണ്ടായ കാരണങ്ങളും അതുപോലെ എന്തുകൊണ്ട് ഞാൻ Canada എന്നുള്ള കൺട്രി ചൂസ് ചെയ്തു, പിന്നെ അവിടെ എന്ത് പഠിക്കാനാണോ പോകുന്നത്, ജോലിക്കാണോ പോകുന്നത്, അങ്ങനത്തെ ഡീറ്റെയിൽസ്. അതുപോലെ ഇപ്പോൾ നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ബി ടെക് കഴിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളൊരു ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചോളം ഞാൻ ഇവിടെ എറണാകുളത്ത് ഇൻഫോ പാർക്കിൽ ഒരു I T കമ്പനിയിൽ വർക്ക് ചെയ്യായിരുന്നു. അവിടെ ഓൾമോസ്റ്റ് ഒരു ഫോർ ഇയേഴ്സ് വർക്ക് ചെയ്തു. അതിനുശേഷമാണ് ഞാൻ ഇപ്പോൾ കാനഡയ്ക്ക് മൂവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ്, എങ്ങനെയാണ് ഒരു സ്റ്റുഡൻറ്റ് വിസയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, ഏജൻസിനെ കോൺടാക്ട് ചെയ്യണോ, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുമോ, അതുപോലെ അങ്ങനെ ഒരുപാട് ഡൗട്ടുകളുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ഒരു ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് അറൗണ്ട് ട്വൻറ്റി ലാക്സ് അടുത്ത് നമുക്ക് വേണ്ടി വരും പോകാനായിട്ട്. അപ്പോൾ ആ ഒരു പൈസ എങ്ങനെയാണ് ഉണ്ടാക്കി, ബാങ്ക് ലോണിനുള്ള പ്രൊസീജിയേഴ്സ്, അതിൻ്റെ ഈ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ട് ഒരു വീഡിയോ ഞാൻ ഇട്ടാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊക്കെ ഇതിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ ഹെൽപ്പ് ചെയ്യാനൊന്നും അധികം ആൾക്കാരുണ്ടായിരുന്നു. കാരണം ഒരുപാട് പേര് കാനഡയിൽ ഓൾറെഡി എത്തിയവരുണ്ടായിരുന്നു. പക്ഷെ അവർക്കൊക്കെ ഈ പറഞ്ഞ പോലെ ഈ എന്താ പറയുക ചെയ്ത പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ മറന്നുപോയി. കാരണം ഒരുപാട് നൂലാമാലകൾ ഇതിന് പിന്നിലുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി ആ പ്രൊസീജിയേഴ്സൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരുവിധം കാര്യങ്ങളൊക്കെ എനിക്ക് ഓൾറെഡി ഓർമ്മയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ തന്നെ എടുത്ത് വെക്കുന്നത്. കാരണം കുറച്ച് നാൾ കഴിയുവാണെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഈ എന്താ ചെയ്ത ഈ പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് മറന്നു പോകും. അപ്പോൾ എനിക്ക് പ്രോപ്പറായിട്ട് പറഞ്ഞു തരാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ കൊണ്ട് ആരെങ്കിലും ഒരു അഞ്ച് പേർക്കെങ്കിലും അഞ്ച് പേർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ഉണ്ടാവും. അതായത് ഇപ്പോൾ ലോണ് എടുക്കാൻ ചെല്ലുമ്പോൾ എന്തൊക്കെ പേപ്പർ വേണം. അപ്പോൾ ഞാനൊക്കെ ലോണൊക്കെ ചെന്നപ്പോൾ ആദ്യം ഒരു കുറച്ച് ഡോക്യുമെൻറ്റ്സ് പറഞ്ഞു. അത് കൊണ്ട് ചെന്നപ്പോൾ അവർ പറഞ്ഞു അപ്പോൾ വേറെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് കൂടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും പോയി. അങ്ങനെ ഒരു മൂന്നാലഞ്ച് തവണ കയറിറങ്ങി കയറിറങ്ങിയിട്ടാണ് ലോണൊക്കെ കിട്ടിയത്. അപ്പോൾ അത്രയും ടൈം നമ്മൾ വേസ്റ്റ് ആവും. പറഞ്ഞ പോലെ ഇപ്പോഴത്തെ കേസിൽ എന്ന് പറഞ്ഞാൽ ലോണൊക്കെ അപ്രൂവ് ആകാൻ നല്ല രീതിയിൽ ടൈം എടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് ആപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. പിന്നെ കോവിഡിൻ്റെ ഇഷ്യൂസൊക്കെ ഉള്ള കാരണം ഇച്ചിരി ഡിലേ ഉണ്ട്. മാക്സിമം നമ്മൾ എല്ലാ ഡോക്യുമെന്റ്സ് സെറ്റ് ആയതിനു ശേഷം പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിലൂടെയും എളുപ്പമായിരിക്കും കിട്ടാനായിട്ട്. പിന്നെ എന്തുകൊണ്ട് ഇന്ത്യ വിടുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഒരു എന്താ ഇപ്പോഴത്തെ ഗവൺമെന്റും സ്ഥിതിയൊക്കെ വെച്ചിട്ട് ഇവിടെ എന്താ പറയുക നമുക്കൊരു നല്ലൊരു എന്താ പറയുക ഒരു എക്കോണമിയോ ഒരു ലൈഫൊക്കെ ഉണ്ടാവുന്ന ഉള്ള സാധ്യതകൾ കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നറിയില്ല. അപ്പം അങ്ങനെ ഫീൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഒരു പക്ഷേ ഇവിടുന്ന് പുറത്തു പോകാനോ അല്ലെങ്കിൽ വേറെ വേറെ ഏതെങ്കിലും വിദേശ രാജ്യത്ത് പോകാനോ ഒക്കെ നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഫസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ബേസിക്കലി ഏറ്റവും ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക ഏതെങ്കിലും ഒരു ഏജൻസി ആയിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്തത് സാന്റാമോണിക്ക എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം നമ്മുടെ കേരളത്തിൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഏജൻസിയാണ് സാന്റാമോണിക്ക. അപ്പോൾ അവർ വഴിയാണ് ഞാൻ എൻ്റെ ആപ്ലിക്കേഷൻ പ്രൊസീഡ് ചെയ്തത്. അതുപോലെ ഒത്തിരി ഏജൻസികളുണ്ട്. ഇപ്പോൾ ജി ബി എഡ്യൂക്കേഷൻ, അതുപോലെ സാൽവേ മരിയ, അങ്ങനത്തെ ഒന്ന് രണ്ട് ഏജൻസിയുടെ പേരുകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ വന്നിട്ട് ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ അങ്ങനെ പല ഏജൻസികളുമായിട്ടാണ് ട്രൈ ചെയ്തത്. നമുക്ക് സ്വയം ഈ പറഞ്ഞ പോലെ അപ്ലൈ ചെയ്യാം. പക്ഷേ അപ്പോൾ ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് നമ്മൾ അറിഞ്ഞിരിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഓൾറെഡി ജോബ് ചെയ്യുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിൽ ഇൻവോൾവ് ഇൻവോൾവ് ആയിട്ടിരിക്കേണ്ട ആളാണെങ്കിൽ നമുക്ക് എന്താ പറയുക അതിനുള്ള പിന്നെ പിന്നാലെ ഓടി നടക്കാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല. പിന്നെ എല്ലാ സാധനങ്ങളും പക്കയായിട്ടുള്ള ടൈമിൽ ഈ സാധനം കൊടുക്കും വേണം. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഇതുപോലെ ഏതെങ്കിലും ഏജൻസിയിലെ സംഭവങ്ങളിൽ നമ്മുടെ ഡോക്യുമെന്റ്സ് ഏൽപ്പിക്കുകയായിരിക്കും.
ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏജൻസിയായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അവർ നമ്മളെ കുറച്ച് ഡോക്യുമെന്റ്സ് ചോദിക്കും. നമ്മുടെ എഡ്യൂക്കേഷൻ, അതായത് B Tech, S L C, plus two, പിന്നെ നമ്മുടെ പാസ്പോർട്ട്, അങ്ങനെ ഓരോ സെമസ്റ്ററിൻ്റെയും സർട്ടിഫിക്കറ്റ്സ്, അങ്ങനെ അവർ പറഞ്ഞ കുറേ ഡോക്യുമെന്റ്സ്. ഈ ഡോക്യുമെന്റ്സിനെല്ലാം സ്കാൻ ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ഞാനൊക്കെ പ്രോസസ് ചെയ്യുന്ന പറഞ്ഞാൽ കോവിഡിൻ്റെ ടൈം ആയ കാരണം നേരിട്ട് ഓഫീസിൽ പോകേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ ഭാവിയിൽ ഇനിയിപ്പോൾ ഓഫീസൊക്കെ തുറന്നാലും നോർമൽ ആവുകയാണെങ്കിൽ ആ ഒരു രീതിയിലേക്ക് പോകാം. അപ്പോൾ അവർ പറഞ്ഞ ഡോക്യുമെന്റ്സ് ഒക്കെ നമ്മൾ കൊടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ അവർ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ വെച്ചിട്ട് മാച്ചബിൾ ആയിട്ടുള്ള എന്താ പറയുക കോഴ്സുകൾ അവർ നമുക്ക് ഇങ്ങോട്ട് അയച്ചു തരും. അപ്പോൾ ഓരോ കോളേജിൽ, അപ്പോൾ അതിപ്പോൾ ഈ പറഞ്ഞ പോലെ ഏജൻസിക്കാരുടെ ടൈപ്പുള്ള കോളേജാണ്. അപ്പോൾ അത് ആ ഒരു കോളേജിലേക്ക് നമ്മളെ കയറ്റാനായിട്ട് അവർക്ക് മാക്സിമം അവർ ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മൾ ആ തന്നിരിക്കുന്ന ലിസ്റ്റിന് നമുക്ക് ഇഷ്ടപ്പെട്ട കോളേജ് ഏതാണോ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു കോളേജിൽ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ കോളേജിൽ നിങ്ങൾ ചോദിച്ചു നോക്കാം, ഏജൻസിയോട് ചോദിച്ചു നോക്കാം. അപ്പോൾ ഓൾറെഡി ഏജൻസിക്കാരെ ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏജൻസിയിൽ ട്രൈ ചെയ്യുക, ആ സെയിം കോഴ്സ് കോളേജിൽ കിട്ടുന്നവരെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഒരു കോഴ്സ് ഒത്തു വന്നു കഴിഞ്ഞാൽ ആ ഇതിന് പോകാം. പിന്നെ മാക്സിമം നമ്മൾ പഠിച്ച ഒരു ഫീൽഡ്, അല്ലെങ്കിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി I T ഇതിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാൻ ഡയറക്റ്റ്ലി പോയിട്ട് വേറെ ഒരു I T ആയിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു കോഴ്സിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയാൻ സമ്മതിക്കില്ല, അത് റിജക്ഷൻ ആവാൻ സാധ്യതയുണ്ട്. അവർ പറഞ്ഞതിൽ ഒരു അറൗണ്ട് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഉള്ളതാണ്. കാരണം ഈ വിസയുടെ പ്രോസസ്സിങ് നടക്കുന്ന സ്ഥലത്ത് ഓഫീസേഴ്സ് ഈ സംഭവങ്ങളൊക്കെ നോക്കും, എന്തുകൊണ്ട് ഇത്ര നാൾ I T അല്ലെങ്കിൽ ഈ ഒരു കോഴ്സ് പഠിച്ചിട്ട് എന്തുകൊണ്ട് ഇപ്പോൾ ഒരു കരിയർ സ്വിച്ച് ചെയ്യുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും. അപ്പോൾ അത് നമുക്ക് എത്രത്തോളം എന്താ പറയുക സ്റ്റേറ്റ് ചെയ്ത് പറയാൻ പറ്റണം, നമ്മൾ ഇന്നതിൽ വർക്ക് ചെയ്യുന്നു, എനിക്ക് അതാണ് താല്പര്യം. പക്ഷെ അത് എത്രത്തോളം പറഞ്ഞാലും അവർക്ക് അത് ആക്സെപ്റ്റബിൾ ആവണമെന്നില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ ചെയ്തിരുന്ന കോഴ്സൊക്കെ എടുത്ത് സ്റ്റിക്ക് ഓൺ ചെയ്തിട്ടുള്ളൊരു കോഴ്സ് എടുത്ത് പോയിരിക്കും നല്ലത്. ഇപ്പോൾ എൻ്റെ കേസിൽ ഞാൻ പ്രൊജക്ട് മാനേജ്മെന്റ് എന്ന കോഴ്സ് എടുത്താണ് പോയത്. അപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി ചെയ്തിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I T ആയിരുന്നു, സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ പ്രൊജക്ട് മാനേജർ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇത്തിരി കൂടി നമുക്കൊരു മാനേജ്മെന്റ് ലെവലിലേക്ക് കയറാൻ പറ്റിയൊരു സംഭവമായതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ ഒരു ടു ഇയർ ലീവ് ആണ് അപ്ലൈ ചെയ്തേക്കുന്നത് ഓഫീസിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾക്കങ്ങനെ പഠിക്കാനായിട്ട് ഹയർ എഡ്യൂക്കേഷൻ രണ്ട് വർഷത്തെ ലീവ് കമ്പനി തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഓപ്ഷനിലാണ് പോയത്. അപ്പോൾ ആ ഒരു സംഭവം എൻ്റെ സ്റ്റഡി പെർ സ്റ്റഡി പ്ലാൻ എന്ന് പറഞ്ഞ ഡോക്യുമെന്റ് ഉണ്ട്. അതിനകത്ത് നമ്മൾ എന്തുകൊണ്ട് കാനഡയ്ക്ക് പോകുന്നു, നിങ്ങൾ തിരിച്ചു വരുമോ, അതുപോലെ നമ്മുടെ ഹെൽപ്പ് ചെയ്ത ആരാണ്, ഈ പൈസ നിങ്ങൾ എങ്ങനെ പഠിക്കാനുള്ള പൈസ കണ്ടെത്തി, ഇങ്ങനത്തെ നമ്മൾ കുറേ ഡീറ്റെയിൽസ് കൊടുക്കണം. അപ്പോൾ അതിനകത്ത് എനിക്ക് പ്ലസ് പോയിന്റ് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടു ഇയർ ലീവിൻ്റെ കേസ് മെൻഷൻ വെച്ചുകൊണ്ട് എനിക്ക് ഓൾറെഡി ഒരു ജോബുള്ളതാണ്. അപ്പോൾ രണ്ട് കൊല്ലം കാനഡയിൽ പഠിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വരും എന്നുള്ളൊരു ഉറപ്പ് അവർക്ക് കിട്ടി. ഓൾറെഡി ഒരു ജോബ് ഓൾറെഡി സെറ്റിൽഡ് ആയിട്ടുള്ള ജോബുള്ളവർ നമുക്ക് തിരിച്ചു വന്നാലും ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു എന്താ പറയുക, അങ്ങനെ നിങ്ങൾക്ക് ലീവൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്തിട്ട് പോകുമായിരിക്കും ഏറ്റവും ബെറ്റർ. അത് കഴിഞ്ഞിപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് അവിടെ സെറ്റിൽ ആവണമെന്നുണ്ടെങ്കിൽ അത് ആ ജോലി റിസൈൻ ചെയ്യാം, അതിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പ്രൊസീസ് ചെയ്തത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഏജൻസി കോൺടാക്ട് ചെയ്യുക, നമുക്ക് വേണ്ട കോളേജ് അപ്ലൈ ചെയ്യുക. അപ്പോൾ കോളേജിന് ഇപ്പോൾ എനിക്ക് അപ്ലൈ ചെയ്തിട്ട് ഏകദേശം ഒരു one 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 and half month കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓഫർ ലെറ്റർ കിട്ടിയത്. ഞാൻ അടുത്തത് ഫാൻ ഷോ എന്ന് പറഞ്ഞ കോളേജായിരുന്നു, ലണ്ടൻ ഒണ്ടാരിയോ പ്രൊവിൻസിൽ. അപ്പോൾ ഒണ്ടാരിയോ ലണ്ടൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പാർട്ട് ടൈം അവൈലബിലിറ്റി ഇച്ചിരി കൂടുതലായിരിക്കും. അതുപോലെ കോസ്റ്റ് ഓഫ് ലിവിങ്ങും പലരും പറയുന്നുണ്ട് കൂടുതലാണ്. പക്ഷേ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് അവിടെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേനും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അത്യാവശ്യം നമുക്ക് പാർട്ട് ടൈം ഒക്കെ ചെയ്ത് എല്ലാ കാര്യങ്ങളും സെറ്റ് ആവുന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പിന്നെന്താ, അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോളേജിന് ഓഫർ ലെറ്റർ കിട്ടാണ്. കോളേജിൻ്റെ ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഫീസ് അടയ്ക്കാനുള്ള ഫണ്ട് റെഡിയാക്കലാണ്. അപ്പോൾ മാക്സിമം ഞാൻ പറഞ്ഞപ്പോൾ ഈ ഫീസ് അടയ്ക്കാനുള്ള ഫണ്ടൊക്കെ നമ്മൾ മുന്നേ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഓഫർ ലെറ്റർ കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ഈ ഫണ്ടിൻ്റെ ഒക്കെ വേണ്ടി ഓടി നടന്നത്. അപ്പോൾ എൻ്റെ കോളേജിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇയറിൻ്റെ, അതായത് ഫസ്റ്റ് ഇയറിൻ്റെ ഫീസ് നമ്മൾ ഫുള്ളായിട്ട് അടയ്ക്കണം. അതായത് അറൗണ്ട് ഒരു seventeen thousand something C A D, Canadian dollars. അതെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മണി ഏകദേശം ഒരു പത്ത് ലക്ഷത്തി ഇരുപതിനായിരം രൂപ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ് ലക്ഷം നമ്മുടെ പേരിൽ നമ്മുടെ പേരിൽ അവിടെ അക്കൗണ്ട് തുടങ്ങിയിട്ട് അങ്ങോട്ട് ഡെപ്പോസിറ്റ് ചെയ്യണം. അപ്പോൾ യു കെയിലൊക്കെ പോലെ നമുക്കത് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അത് ഓൾറെഡി നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും ആ മണി നമുക്ക് കിട്ടത്തുള്ളൂ. അത് മൊത്തമായിട്ട് കിട്ടില്ല. ആ ഒരു നമ്മൾ സെൻഡ് ചെയ്ത എമൗണ്ടിനെ ട്വൽവ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് ഓരോ മന്തും അറൗണ്ട് സെവൻ ഹൺഡ്രഡ് ഡോളേഴ്സ് വെച്ച് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യുള്ളൂ. കാരണം നമുക്ക് അവിടെ ജോബൊന്നും കിട്ടിയില്ലെങ്കിൽ സർവേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എമൗണ്ട് ആയിട്ടാണ് അവരത് കാണിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇനീഷ്യൽ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ഒരു സിക്സ്റ്റീൻ ലാക്സ് നമ്മുടെ കയ്യിൽ വേണ്ടി വരും. സിക്സ്റ്റീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റാർട്ടിങ് ഫേസിലാണ്. അപ്പോൾ അതിനകത്തെന്ന് പറഞ്ഞാൽ ഈ കോളേജുകാർ ഈ ഓഫർ ലെറ്ററിനകത്തൊരു ഡേറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് ഒരു വൺ മന്തോ അല്ലെങ്കിൽ ടു മന്തോ മാക്സിമം ടൈം കിട്ടും. ആ പറഞ്ഞിരിക്കുന്ന ടൈമിനുള്ള ഒരു മിനിമം ഒരു എത്ര ടു തൗ എനിക്ക് ഒരു two thousand three hundred Canadian dollars അടയ്ക്കാനാണ് പറഞ്ഞിരുന്നത്, ഏകദേശം ഒരു ഒരു ലക്ഷത്തി സംതിങ് രൂപ. അപ്പോൾ ആ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സീറ്റ് കൺഫേം ആയി. അത് കഴിഞ്ഞ് പിന്നെ ഒരു വൺ മന്ത് എന്തോ ടൈം വരും. അപ്പോൾ ആ ടൈമിനകത്താണ് നമ്മൾ ബാക്കിയുള്ള എമൗണ്ട് കോളേജിലേക്ക് അടയ്ക്കേണ്ടത്. ഇതൊക്കെ അടയ്ക്കാനുള്ള പ്രൊസീജിയേഴ്സൊക്കെ കംപ്ലീറ്റ് നിങ്ങളെ ഈ ഏജൻസിക്കാർ ഹെൽപ്പ് ചെയ്യും. ഒരു ഫ്ലൈവെയർ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം വഴിയാണ് ഞാൻ എല്ലാ ഫണ്ടും ട്രാൻസ്ഫർ ചെയ്തത്. അതുപോലെ ഈ എന്താ പറയുക, ലിവിങ് എക്സ്പെൻസുള്ള പൈസ ബാങ്കിൽ പോയിട്ട് നമുക്ക് നമ്മുടെ പേരിൽ ഡയറക്റ്റ് ചലാൻ അടിച്ച് ഇടാൻ പറ്റും. അപ്പോൾ അതിനൊക്കെ അവർ എല്ലാ കാര്യങ്ങൾക്കും ഈ ഏജൻസിക്കാർ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഫണ്ട് റേസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എന്താ പറയുക ഒരു മെയിൻ കടമ എന്ന് പറഞ്ഞ സംഭവം അതാണ്. അപ്പോൾ അതിനാണ് എൻ്റെ കേസിൽ ഇത്തിരി ഡിലേ വന്നത്. കാരണം ബാങ്ക് ലോൺ ശരിയാവാൻ ഇച്ചിരി ടൈം എടുത്തു. ഈ ബാങ്ക് ലോണിൻ്റെ പ്രൊസീജിയേഴ്സ് പറഞ്ഞിട്ട് ഞാൻ വേണമെങ്കിൽ പുതിയൊരു ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. അതിനെ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയണ്ടേ, എന്തൊക്കെ ഡോക്യുമെന്റ്സ് ബാങ്കിൽ കൊടുക്കണം, പിന്നെ എന്തൊക്കെ ടൈപ്പ് ഓഫ് ലോൺസ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ സെക്യൂരിറ്റി മിക്ക ലോൺ ബാങ്കുകളിലും സെക്യൂരിറ്റി വെച്ചാലേ ലോൺ കിട്ടത്തുള്ളൂ. പക്ഷെ അതൊക്കെ ഇല്ലാണ്ട് നമുക്ക് അറൗണ്ട് ഒരു സെവൻ പോയിന്റ് ഫൈവ് ലാക്സ് വരെ കിട്ടാനുള്ള കുറേ വഴികളൊക്കെ ഉണ്ട്. പിന്നെ സെക്യൂരിറ്റി വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി ലാക്സ് വരെ കിട്ടും. പക്ഷേ അതിന് ഈ പറഞ്ഞ പോലെ ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ ഏകദേശം എല്ലാത്തിനും സെയിം ആണ്. ഏകദേശം ഒരു നയൻ ടു ടെൻ പെർസെൻറ്റേജ് ഒക്കെയാണ് മിക്ക നാഷണലൈസ്ഡ് ബാങ്കിലും വരുന്നത്. പ്രൈവറ്റ് ബാങ്ക്സിനൊക്കെ ചിലപ്പോൾ ഒരു ടെൻ ടു ട്വൽവ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ വെച്ചിട്ട് പുതിയൊരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ ഇങ്ങനത്തെ Canada സംബന്ധമായ വീഡിയോസൊക്കെ ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണം, അതായത് ഏത് ഏജൻസിയാണോ നല്ലത്, എന്ത് കോഴ്സാണ് വേണ്ടത്, അപ്പോൾ നിങ്ങൾ പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുള്ള സംഭവങ്ങളൊക്കെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാം. ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ കമൻ്റായിട്ട് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് പറ്റാവുന്ന തരത്തിൽ ഞാൻ നിങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി വരുന്നതായിരിക്കും. Bye bye.